ഞാൻ ഇപ്പൊ നോക്കാം.
അഴകിയകാവ് അമ്പലത്തിലെ തെക്കേ നടയിലെ ഒരു നൂറ് വർഷമെങ്കിലും പഴക്കമുണ്ടാവില്ലേ ഇത്?
നൂറാ ബാക്കിയാ.
ആ, അപ്പോൾ ഒരു നൂറ്റമ്പത് വർഷം പഴക്കമുള്ള ആല് തീ പിടിച്ച് മൂന്ന് പ്രാവശ്യം ഫയർഫോഴ്സ് വന്ന് കെടുത്തിയിട്ട് പോയി എന്ന് പറയണത്.
ഒരു നൂറ്റമ്പത് വർഷം.
പക്ഷെ കെടുത്തിയിട്ട് പോയെങ്കിൽ പിന്നെ തീ പിടിക്കേണ്ട ആവശ്യമില്ലല്ലോ. ശരിയായ രീതിയിൽ കെടുത്തിയിട്ടില്ല. ഇപ്പോൾ നല്ല രീതിയിൽ തീ പിടിച്ചിട്ടുണ്ട്, ഉള്ളിൽ നന്നായിട്ട് കത്തുന്നുണ്ട്. ഇത്രയും വലിയൊരു മരം നശിഞ്ഞു പോണത് കാണാൻ ഭയങ്കര സങ്കടമുള്ള കാര്യം.
ആ നല്ല നല്ല
അപ്പോൾ എത്രയും പെട്ടെന്ന് എന്തെങ്കിലും കാര്യമായ രീതിയിൽ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഈ മരം ജീവിക്കുന്ന ഭഗവാനെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ഈ മരങ്ങൾ ജീവനുള്ള ദൈവമെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അപ്പോൾ ഇതിനെന്തെങ്കിലും സംരക്ഷണം സർക്കാർ മുന്നോട്ട് വന്നിട്ട് ഫോറസ്റ്റ് ഫയർഫോഴ്സിനെ കൊണ്ട് എന്താണെന്ന് വെച്ചാൽ ചെയ്യിക്കുക.